ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എൻ്റെ ഒരു സ്വന്തം കവിതയാണ് ഇന്ന് ചൊല്ലിത്തരുന്നത്. എല്ലാവരും കേട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കട്ടെ. അറിവിൻ്റെ അപാരത കവിതയുടെ പേര്. ഇന്ന് വരെ എനിക്കെല്ലാം അറിയാമായിരുന്നു, പക്ഷേ ഇന്നു മുതൽ ഞാനറിയുന്നു, എനിക്കെന്തോ കുറച്ചു മാത്രമേ അറിയൂ. ഇന്ന് വരെ എനിക്കെല്ലാം അറിയാമായിരുന്നു, പക്ഷേ ഇന്ന് മുതൽ ഞാനറിയുന്നു, എനിക്കെന്തോ കുറച്ചു മാത്രമേ അറിയൂ. ഇന്ന് വരെ എനിക്കറിയില്ലായിരുന്നു എൻ്റെ അറിവില്ലായ്മയെപ്പറ്റി. അറിവെന്നാൽ അപാരമാണ്, അതങ്ങകലെയാണ് നിൽക്കുന്നത്. ഇന്ന് വരെ എനിക്കറിയില്ലായിരുന്നു എൻ്റെ അറിവില്ലായ്മയെപ്പറ്റി. അറിവെന്നാൽ അപാരമാണ്, അതങ്ങകലെയാണ് നിൽക്കുന്നത്. ഞാൻ അറിവിനോടടുത്തു, അറിവെന്നോടും. ഞാൻ അറിവിനെ നോക്കി, അറിവെന്നോട് പുഞ്ചിരിച്ചു. ഞാൻ അറിവിനോടടുത്തു, അറിവെന്നോടും. ഞാൻ അറിവിനെ നോക്കി, അറിവെന്നോട് പുഞ്ചിരിച്ചു. ഞാൻ അറിവിനെ സ്പർശിച്ചു, അറിവെന്നെയും. അറിവെന്നോടുരുവിട്ടു, അടുക്കുക പ്രിയേ എന്നിലേക്ക്. ഞാൻ അറിവിനെ സ്പർശിച്ചു, അറിവെന്നെയും. അറിവെന്നോടുരുവിട്ടു, അടുക്കുക പ്രിയേ എന്നിലേക്ക്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നതിലുപരി. ഇന്നു മുതൽ നീ അറിയുക ഇന്നലകളുടെ അറിവില്ലായ്മയെപ്പറ്റി. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നതിലുപരി. ഇന്നു മുതൽ നീ അറിയുക ഇന്നലകളുടെ അറിവില്ലായ്മയെപ്പറ്റി. ഇന്ന് വരെ എനിക്കറിയാമായിരുന്നു എന്തോ കുറച്ചു മാത്രം.